സമയം രാവിലെ ആറു മണിയാകുന്നതേ. ഇന്നത്തെ ദിവസം തുടങ്ങുന്നതും മാർക്കറ്റിൽ നിന്ന് തന്നെയാണ്. രാവിലെ പച്ചക്കറി മാർക്കറ്റാണ് കൂടുതലുള്ളത്. കൃഷിയിടത്തിൽ നിന്നും പാകമായവ ഇന്ന് വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നതാണ്. എല്ലാ തരത്തിലുള്ള പച്ചക്കറികളും ഉണ്ട്. ഗുഡ്ക എന്നൊക്കെ വിളിക്കുന്ന പാൻ മസാലയ്ക്ക് വേണ്ട വെറ്റിലയും അടക്കയും എല്ലാം ഉണ്ട്. വെറ്റില അസമിൽ നിന്നും വരുന്നതാണ്. അടക്ക മ്യാൻമറിൽ നിന്നാകാനാണ് സാധ്യത. എല്ലാവരുടെ കയ്യിലും രാജ്മിർച്ചി എന്ന് വിളിക്കുന്ന മുളകുണ്ട്. നാഗാലാൻഡിലാണ് ഇതുണ്ടാവുന്നത്. അതല്ല മണിപ്പൂർ സ്വദേശിയാണെന്ന തർക്കം പോലും നിലവിലുണ്ട്. അസമിൽ ഭൂട്ടാൻ കുരുമുളക് എന്നർത്ഥത്തിൽ ഈ മുളകിനെ ബൂട്ട് ജുലാക്കിയ എന്ന് വിളിക്കാറുണ്ട്. നല്ല എരിവ് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. ഇന്നലെ വ്യക്തിപരമായി ഞെട്ടിച്ചൊരു സംഭവം ഉണ്ടായി. രാത്രി വൈകി എട്ടിന് ശേഷമാണ് ഞാൻ ഡിന്നർ കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയത്. പക്ഷെ അപ്പോഴും ഇംഫാൽ നഗരം വളരെ സജീവമായിരുന്നു. സാധാരണഗതിയിൽ വൈകിട്ട് ഒരു ആറു മണിയാകുമ്പോൾ തന്നെ നഗരം അടഞ്ഞു തുടങ്ങാറുണ്ട്. പിന്നെ സൈനികർ അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് ഗ്രൂപ്പുകൾ മാത്രമായിരിക്കും നഗരത്തിലുണ്ടാവുക. മുൻപൊരിക്കൽ താമസിച്ച ഹോട്ടലിന് പുറത്തു പോലും സൈന്യവും മിലിറ്ററി ഗ്രൂപ്പും തമ്മിലുള്ള ഫയറിങ്ങിന്റെ ശബ്ദമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന് പക്ഷെ മണിപ്പൂരിൽ ഇതൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
बाम्बू है।
ഇവിടെ ബാംബു ഷൂട്ടുമുണ്ട്. മണിപ്പൂരികൾ ബാംബു ഷൂട്ട് കഴിക്കുന്നതിൽ എനിക്കറിയില്ലായിരുന്നു. ശരിക്കും മാർക്കറ്റിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇമാ കൈതാലിലേക്ക് തന്നെയാണ് നടക്കുന്നത്. എന്തെങ്കിലും കഴിക്കണം. ഇവിടെ അമ്മമാരൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. തദ്ദേശീയമായ എന്തെങ്കിലും ഭക്ഷണമായിരിക്കും. രാവിലെ തന്നെ ആരടാ ഈ ശല്യമെന്നായിരിക്കും ഈ അമ്മ പറഞ്ഞിട്ടുണ്ടാവുക. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യെസ്, ഇതാണ് എനിക്കുള്ള ഭക്ഷണം.
चाय है, चाय।
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ പൂരിയാണ്. കൊൽക്കത്തയിൽ നിന്ന് തുടങ്ങിയ ശീലമാണത്. ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ വയറ് നിറയെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റാറുണ്ട്. പൂരി ഒരു പാൻ ഇന്ത്യൻ ഭക്ഷണമാണ്. എവിടെയും കിട്ടും, വിലയും തുച്ഛമായിരിക്കും.
ആറുമണി ഏഴുമണി ആയപ്പോഴത്തേക്ക് തന്നെ ഇവിടെ മത്സ്യ മാർക്കറ്റും ആ, സജീവമായിട്ടുണ്ട്. ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആവുന്നത് ഇവിടെ ഒന്നും സൈന്യമില്ല എന്നതുകൊണ്ടാണ്. അതിലെന്താണ് ഇത്ര എക്സൈറ്റ്മെന്റ് എന്ന് പലർക്കും തോന്നാം. എന്റെ ട്രാവൽ ലൈഫിൽ ഇങ്ങനെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. കാശ്മീരിലെ ശ്രീനഗർ പോലെയായിരുന്നു ഇംഫാൽ മുമ്പുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ സൈന്യത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഒരു അഞ്ഞൂ മീ ഓരോ അഞ്ഞൂറ് മീറ്ററിലും കുറഞ്ഞത് അസാം റൈഫിൾസ് ഉണ്ടാവും. കോവിഡ് മുമ്പുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഈ ഭാഗത്തിന് തങ്ങൾ ബാസാർ എന്നാണ് പറയുക. തങ്ങൾ എന്ന് പറയുന്നത് മണിപ്പൂരിലെ സൈനിക മേധാവിയായിരുന്നു. ആ കാണുന്നതാണ് ഏഹ്, തികേന്ദ്രജിത്ത് ഫ്ലൈ ഓവർ. മണിപ്പൂർ ചരിത്രത്തിൽ തികേന്ദ്രജിത്ത് രാജകുമാരന് നിർണായകമായ റോളുണ്ട്. മണിപ്പൂരിലെ രീതി അനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ ഏഹ്, സുർചന്ദ്ര സിംഗ് ആണ് രാജാവായി മാറിയത്. സഹോദരങ്ങൾ മറ്റു ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഏഹ്, ഉണ്ടായിരുന്നു. സൈന്യാധിപനായ തികേന്ദ്രജിത്ത് മറ്റു സഹോദരങ്ങളുടെ സഹായത്തോടെ അട്ടിമറി നടത്തി അധികാരം പിടിച്ചെടുത്തു. സുർചന്ദ്ര പിന്നീട് ബ്രിട്ടീഷുകാരുടെ സഹായത്തോടാണ് തിരിച്ചെത്തുന്നത്. ഈ സംഘർഷം ആംഗ്ലോ മണിപ്പൂർ യുദ്ധത്തിലാണ് ഏഹ്, അവസാനിക്കുന്നത്. യുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടൻ കുഞ്ഞായിരുന്ന ചുരാചന്ദനെ രാജാവായിട്ട് വാഴിച്ചു. യുദ്ധതടവുകാരനായി പിടിച്ച തികേന്ദ്രജിത്തിനെയും ഒരു സഹോദരനെയും പരസ്യമായി തൂക്കിലേറ്റി. മറ്റൊരു സഹോദരനെ അടക്കം ആറു പേരെ അന്ന് ആൻഡമാനിലേക്ക് നാട് കടത്തുന്നുണ്ട്. ഇതിൽ രണ്ടുപേര് ആഹ്, നാഗന്മാരായിരുന്നു. ഇതാണ് രാജകുമാരനെ തൂക്കിലേറ്റിയ പോളോ ഗ്രൗണ്ട്. പോളോ എന്ന് വിളിക്കുന്ന ഗെയിം മണിപ്പൂരിൽ നിന്നും ആരംഭിച്ചതാണെന്നാണ് പറയാറുള്ളത്. ബർമീസ് യുദ്ധത്തിന് ശേഷം ആം, മണിപ്പൂരികൾ പോളോ കളിച്ചു തുടങ്ങുകയും ഇതിൽ ആകൃഷ്ടരായ ബ്രിട്ടീഷുകാർ അതിന് പ്രചാരം നൽകിയെന്നുമാണ് നരേഷനുള്ളത്. ഈ കുതിരകളാണ് മണിപ്പൂരി പോണികൾ. ഈ മണിപ്പൂരി പോണികൾ വെച്ചിട്ടാണ് പോളോ ഗെയിം നടത്താറുള്ളത്. വംശനാശ ഭീഷണി നേരിടുന്ന ഈ കുതിരകളെ ഇന്ത്യയിലെ തദ്ദേശീയ കുതിരകളുടെ ഇനത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുതിരകൾ ശരിക്കും ആ, ആര്യന്മാരുടെ കൂടെ കയറി വന്നതാണ്. സിന്ധു നദി സംസ്കാരത്തിൽ കുതിരകളില്ലായിരുന്നല്ലോ. ഇന്ന് മാർവാരി, കത്തിയവാരി, സൻസ്കാരി, ബൂട്ടിയ തുടങ്ങിയ തദ്ദേശീയ ബ്രീഡുകളൊക്കെ ഇന്ത്യയിലുണ്ട്.
ആ കാണുന്ന ത്രികഞ്ജത്തിൽ ഫ്ലൈ ഓവർ എന്തായിരുന്നു മണിപ്പൂർ എന്നതിന്റെ നേർചിത്രം കൂടിയാണ്. ഇരുപത് വർഷം മുമ്പ് ഇരുപത്തഞ്ച് കോടി രൂപ മുടക്കിയാണ് ഒന്നര കിലോമീറ്റർ ദൂരം വരുന്ന ഫ്ലൈ ഓവർ നിർമ്മിക്കുന്നത്. അന്ന് സജീവമായിരുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകളൊക്കെ നിർമ്മാണ ചെലവിന്റെ ഷെയർ കൊടുക്കേണ്ടി വരുമായിരുന്നു. പിന്നെ ഉദ്യോഗസ്ഥർ കൊണ്ടുപോകുന്ന ഷെയർ, അതായത് ഒരു നാൽപ്പത് അൻപത് ശതമാനത്തിൽ കൂടുതൽ തുക ഇങ്ങനെ അഴിമതി എന്ന് വിളിക്കുന്ന രീതിയിലൊക്കെ ചെലവായി പോകും. ബാക്കി തുക കൊണ്ടാണ് ഈ ഫ്ലൈ ഓവർ നിർമ്മിച്ചിട്ടുണ്ടാവുക. ദൂരെ ആ കാണുന്നതാണ് കാംഗ്ല കോട്ട. ഇനി കാംഗ്ല കോട്ടയിലേക്കാണ് ഞാൻ പോകുന്നത്. ഷഹീദ് മിനാറിന്റെ മുൻപിൽ കൈനോട്ടക്കാരനായ ഒരാൾ ഇരിക്കുന്നുണ്ട്. ഈ കൈനോട്ടവും മെയിൻലാൻഡ് ഇന്ത്യയിൽ നിന്നും മണിപ്പൂരിലേക്ക് കയറി വന്നതാണ്. ഗോത്ര ജീവിതത്തിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ആംഗ്ലോ മണിപ്പൂർ യുദ്ധത്തിന്റെ സ്മാരകം എന്നുള്ള നിലയിലാണ് ഷഹീദ് മിനാർ നിർമ്മിക്കുന്നത്. ഈ ഷഹീദ് മിനാർ നമ്മൾ മലയാളികൾക്ക് അത്യാവശ്യം പരിചയമുള്ളൊരു പേരായിരിക്കും. കാരണം ഇറോം ഷർമിള ദീർഘകാലം നിരാഹാരം വരുന്നത് ഇതിന് മുമ്പിലായിരുന്നു. രാവിലെ തന്നെ ചേച്ചിമാരെ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. ഇംഫാലിലെ പ്രധാന ഭാഗങ്ങളൊന്നാണ് നാഷണൽ ഹൈവേ മുപ്പത്തൊമ്പത് എന്ന് പറയും. ഇപ്പോൾ പേര് മാറ്റി എൻ എച്ച് രണ്ട് എന്നോ മറ്റോ ആക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രശ്നബാധിത ഹൈവേകളിൽ ഒന്നും കൂടിയാണിത്. ആസാമിൽ നിന്നും തുടങ്ങി നാഗാലാൻഡ് വഴി മണിപ്പൂരും കടന്ന് മ്യാൻമർ അതിർത്തിയുള്ള മോറെ വരെ എത്തി നിൽക്കുന്ന ഹൈവേ. എന്നെ സംബന്ധിച്ച് പൊളിറ്റിക്കൽ നോർത്ത് ഈസ്റ്റിനെ അറിയാനുള്ള ഏറ്റവും മികച്ച മാർഗങ്ങളൊന്നായിരുന്നു ഇത്. ഒരു എത്തനിക് ഹൈവേ എന്നൊക്കെ പറയാം. ഒരു വർഷത്തിൽ നൂറ് ദിവസമൊക്കെ എന്തെങ്കിലും കാരണം കൊണ്ട് പ്രതിഷേധമോ ഹർത്താലോ ഉപരോധമോ ഒക്കെ കൊണ്ടും ഈ റോഡ് അടഞ്ഞു കിടക്കാറുണ്ട്. ഇത് ഗാന്ധി മെമ്മോറിയലാണ്. ഗാന്ധിയൊന്നും ഒരിക്കൽ പോലും എത്താത്ത നാടാണ് മണിപ്പൂർ എന്ന് പറയുന്നത്. റോഡ് മുറിച്ച് കടന്നു വേണം കോട്ടയിലേക്ക് എത്താൻ.
കോട്ടയിലെ ടിക്കറ്റ് കൗണ്ടർ തുറന്നിട്ടില്ല. ആ, ഒമ്പത് മണി എന്നുള്ളൊരു ബോർഡാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട ബോർഡുകളും കാണുന്നുണ്ട്. ഒരു മണിക്കൂർ കൂടെ വെയിറ്റ് ചെയ്യണം തോന്നുന്നു. ഇതാണ് കാംഗ്ല കോട്ടയുടെ കവാടം. ആ, ഈ ഗേറ്റ് ഈ ഗേറ്റ് ശരിക്കും വളരെ പ്രശസ്തമായ ഗേറ്റാണ്. ഇവിടെ സാധാരണഗതിയിൽ ഇഷ്ടം പോലെ സൈനികരുണ്ടാവാറുണ്ട്. സൈനികരുടെ ക്യാമ്പായിരുന്നു ഇവിടെ. പണ്ട് മനോരമ ദേവി എന്ന് പറഞ്ഞ സ്ത്രീയെ സൈനികര് കൊലപ്പെടുത്തി എന്നും പറഞ്ഞിട്ട് മണിപ്പൂരി സ്ത്രീകൾ നഗ്നരായിട്ട് പ്രതിഷേധിച്ചതൊക്കെ ഈ ഗേറ്റിന് മുമ്പിലായിരുന്നു.
അങ്ങനെ പറയാൻ പറ്റില്ല.
ഇനിയിപ്പോ വീണ്ടും ഒരു മണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്യണം. ആ, അതിലും നല്ലത് എനിക്ക് തോന്നുന്നത് മാർക്കറ്റ് ഭാഗങ്ങളിലേക്ക് പോകുന്നതായിരിക്കും. ആ, കുറച്ച് ദൂരം കൂടെ നടക്കണം എന്നേ ഉള്ളൂ.